എന്നാ ആയിക്കോട്ടെ എന്നാ ദിവസം പറഞ്ഞു ദിവസം നിശ്ചയിച്ചു. സ്ഥലം എവിടെ വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി വന്ന് നിൽക്കാൻ ഇപ്പൊ എല്ലായിടത്തും പറ്റൂലല്ലോ. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ പരിവാരങ്ങൾ തന്നെ മൂന്ന് ഫർസഖ് ചുറ്റളവിലാണ്. ഒരു ഫർസഖ് കാരണം മൂന്ന് മൈല്, പഴയ കിലോമീറ്റർ അല്ല, മൂന്ന് മൈല്, മൂന്ന് മൈല് അങ്ങനെയുള്ള മൂന്ന് മൂന്ന് അങ്ങനെ സമചതുരത്തിലുള്ള അത്രയും പരിവാരങ്ങൾ തന്നെ ഉണ്ട്. അപ്പൊ എത്ര ലക്ഷങ്ങൾ ഉണ്ടാവും നോക്കണം. അങ്ങനെ ഇവരൊക്കെ പാടെ കടപ്പുറത്താണല്ലേ ഇന്നാ വലിയ സമ്മേളനങ്ങളൊക്കെ കടപ്പുറത്തേക്കാണല്ലോ വിളിച്ചത്, ഇല്ലേ? സമസ്തന്റെ സമ്മേളനം, മുസ്ലിം ലീഗിന്റെ സമ്മേളനമൊക്കെ കടപ്പുറത്ത് കളിക്കാൻ ഉണക്കളേറെ ആളുണ്ടാവുമ്പോ എന്നാ പേടിച്ചാലല്ലോ, വെയിലെട്ടാത്ത സ്ഥലമാണ് കടപ്പുറം ഒന്നായിട്ട് കൂടെ. അങ്ങനെ സുലൈമാൻ നബിനും കൂട്ടരി കടപ്പുറത്തേക്ക് വിളിച്ച് കടപ്പുറത്തേക്ക് വിളിച്ച് ആൾക്കാരൊക്കെ സുലൈമാൻ നബി ആൾക്കാരൊക്കെ വന്നങ്ങ നിന്ന് വിരുന്ന് വിളിച്ച മൂപ്പരെ കാണാനില്ല. ആരെ? ഹുദൂദിനെ മൂപ്പര് കൊറേ കഴിഞ്ഞ ആളെ കാണാനില്ല. കാത്തിക്കണ സമയത്തുണ്ട് എവിടുന്നോ ദൂരത്തുനിന്ന് അങ്ങനെ പാറി വരുന്നേ. വരുമ്പോ എന്താ ഉള്ളതെന്ന് വെച്ചാല് ഒരു ഈ ജറാദ് കറിന ചാട്ടി കണ്ടിട്ടില്ലേ, ചാട്ടി തന്നെയാണ് വെട്ടുകിളി എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു കിളിയാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. ചെറിയ ഇങ്ങനെ ചാട്ടി പുല്ല് ചാട്ടി പോലത്തെ ഒരു ചാട്ടിയാ. ഈ ചാട്ടിനെയും കൊത്തി പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കടലിൽ കണ്ടിട്ട് കടലിൽ ഇട്ടിട്ട് പറഞ്ഞ് കഷ്ണം കുറച്ചൊക്കെ കുറവാണെങ്കിലും ചാറ് ഇഷ്ടം പോലെ ഉണ്ട്, പാമ്പ് പോലെ കൂട്ടിക്കൊടിയാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് അപ്പൊ നിങ്ങൾ ബേജാറാകൊന്നും വേണ്ട, നിങ്ങൾ വലിയ ലോക ചക്രവർത്തിയാണ്, വലിയ നബിയാണ്, വലിയ ആളാ, ഒക്കെ ശരിയാണ്. നിങ്ങൾക്കനുസരിച്ച് നമ്മളോട് എന്താ ചെയ്യാൻ കഴിയോ? ഇന്നൽ ഹദായ അലാ മുഖ്ദാരി മുഹ്ദിഹ, അലാ മിഖ്ദാരി മുഹ്ദിഹ. ആദ്യം കൊടുക്കണോന് എളുപ്പത്തിനനുസരിച്ച് കിട്ടണോൻ കിട്ടണോന് ഖദറിനനുസരിച്ച് അധികം കൊടുക്കാൻ കഴിയൂല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖദറിനനുസരിച്ച് അധികം കൊടുക്കാൻ കഴിയുന്ന പടപ്പുകൾ അള്ളാന്റെ ഭൂമിയിൽ അധികമുണ്ടോ? എന്നിട്ട് നബി തങ്ങൾക്ക് മുഅ്മിനീങ്ങൾ അധികം കൊടുത്തിട്ടില്ലേ ഇനിയോ? അത് കൊടുക്കണോന്റെ വലുപ്പാണ്, കിട്ടണോന്റെ വലുപ്പല്ല എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഔദാര്യം നമ്മൾ ഒന്നുമല്ല, ഒന്നും നമുക്ക് അവകാശപ്പെടാനില്ല. നമുക്ക് ആകെ പ്രതീക്ഷിക്കാൻ അള്ളാന്റെ ഔദാര്യം. അള്ളാരാ അള്ളാരാണ് അള്ളാണ് എല്ലാത്തിന്റെയും ഉടമക്കാരനും മേലായ തമ്പുരാനും. അവന്റെ ഔദാര്യത്തിന് അറ്റല്ല. ആ ഔദാര്യത്തിന് മാത്രം പ്രതീക്ഷിക്കുക. അല്ലാതെ നമ്മൾ മുഴുവൻ ആളുകളും അള്ളാഹുവിന്റെ മടപ്പുകളപ്പെട്ട മനുഷ്യനും ജിന്നും ആദം നബി അലൈഹി സ്വലാം തൊട്ട് ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ആളുകളും തെറ്റുകുറ്റങ്ങൾ ചെയ്ത് ഇബ്ലീസുൽ ലഈനിനെ പോലെയായി. അങ്ങനെ അവരെ ഒന്നിച്ചൊരുമിച്ച് കൂടി മഹ്ശറ വൻസഭയിൽ വരുമ്പം അള്ളാഹു തമ്പുരാൻ പറയാണ്, നിങ്ങൾക്കൊക്കെയും ഞാൻ പുറത്തു തന്നിരിക്കുന്നു, എന്റെ ഔദാര്യം കൊണ്ട് നിങ്ങളൊക്കെ സ്വർഗത്ത് പോയിക്കോളി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഖദറിനെ കൊള്ള സംബന്ധിച്ച് അത് അധികമല്ല. നമ്മക്കല്ലേ ഇപ്പൊ അത് വലുപ്പം. അള്ളാഹു ആരാണ്? അള്ളാഹുവിനെ മനസ്സിലാക്കിയാൽ മതി. മാ ഖദറുല്ലാഹി ഹഖ ഖദരി. അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ അള്ളാഹുവിനെ സംബന്ധിച്ച് അതാ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ മഹ്ശറ വൻസഭയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനുകളായ പാവികളായ അടിയാറുകൾക്ക് ചെയ്തു കൊടുക്കുന്ന കാരുണ്യത്തിന്റെ ഔദാര്യത്തിന്റെ വലിപ്പം കാണുമ്പോൾ ഇബ്ലീസുൽ ലഈൻ പോലും നരകക്കുണ്ടാരത്തിൽ നിന്നിട്ടും എത്തി നോക്കും. എന്തിന്? ഇത്രയും അറ്റമില്ലാത്ത വിശാലമായ പരിധിയില്ലാത്ത ഈ ഔദാര്യത്തിന്റെ ഒരംശം എനിക്കും ലഭിക്കുമോ എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇബ്ലീസുൽ ലഈന് പോലും എത്തി നോക്കും. അത്ര വലിയ വിശാലമായ ഔദാര്യത്തിനുടമയാണ് റബ്ബുൽ ഇസ്സത്ത് തമ്പുരാൻ. അതിന്ന് മാത്രമേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾക്ക് പ്രതീക്ഷിക്കാനുള്ളൂ. നീതി നടത്തിയാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നാം തെറ്റുകാരാണ്, പാപികളാണ്, അതിന്റെ പുറമെ വീഴ്ചയും പോരായ്മയും നിറഞ്ഞവരാണ്. ആകെ ഒരൊറ്റ ഒരു പ്രതീക്ഷ, റഹ്മാനായ റബ്ബിന്റെ മഹത്തായ ഔദാര്യം. ആ ഔദാര്യത്തിൽ പ്രതീക്ഷയർപ്പിച്ച് അതിനുവേണ്ടി അവനോട് യാചിക്കുക. ഇങ്ങനെ അവന്റെ ഔദാര്യം കൊണ്ടല്ലാതെ ഒര അതല്ലേ അഞ്ഞൂറ് കൊല്ലം നിരന്തരം ഇബാദത്ത് ചെയ്തൊരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് അവന്റെ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അല്ലാഹു തആല സുജൂദിൽ മരിപ്പിച്ചു കൊടുത്തു. അമ്മനുഷ്യനെ വിചാരണക്കെടുക്കുന്ന സമയത്ത് അല്ലാഹു തആല എന്താ പറഞ്ഞത്? എന്റെ ഭാഗങ്ങൾ സ്വർഗത്ത് പോയിക്കോളീന, എന്റെ ഔദാര്യം കൊണ്ട് എന്റെ ഫദ്ൽ കൊണ്ട് സ്വർഗത്ത് പോയിക്കോളൂ. അപ്പോഴായി സാധു ചോദിച്ച്, പടച്ചോനെ ഈ അഞ്ഞൂറ് കൊല്ലം ഒരു തെറ്റും ചെയ്യാതെ മുഴുവനും ഇബാദത്ത് ചെയ്തിട്ട് അതുകൊണ്ട് പോയിക്കൂടെ, നിന്റെ ഔദാര്യമാണോ? അപ്പോഴാണ് അല്ലാഹു തആല വിചാരണക്കെടുത്ത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഹൂസിബ ഫഖദ് ഹലക, ആരെ കണക്ക് നോക്കിയോ അവൻ മുഴുവനും പരാജയപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബി അതെങ്ങനെ നിങ്ങൾ പറയാ, കണക്ക് നോക്കിയാലൊക്കെ പരാജയപ്പെട്ടു എന്ന് അങ്ങനെയാണ് പറയാൻ പറ്റൂ? ആ എന്താ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടല്ലോ ഖുർആൻ ശരീഫിൽ, എന്താ? അമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി വസൗഫ യുഹാസബു ഹിസാബൻ യസീറ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. വലത്തെ കയ്യിൽ കിതാബ് കൊടുക്കപ്പെട്ടവൻ ഒരു ചെറിയ കണക്ക് നോക്കലും ചെറിയൊരു പരിശോധന നടത്തിയിട്ട് അവര് സന്തോഷപൂർവ്വം അവരുടെ സ്വർഗത്തിലെ അവരുടെ കുടുംബത്തിലേക്ക് പോകും എന്ന് പറഞ്ഞല്ലോ. തങ്ങൾ പറയണ് ആരെ കണക്ക് നോക്കിയാലും ഒക്കെ പരാജയപ്പെടുന്നു. തങ്ങൾ പറഞ്ഞു, യാ ആയിഷ ഇന്നമാ ഹിയ അർളുൻ, അത് ഹിസാബല്ല, കണക്ക് നോക്കല്ല അത്, മറിച്ച് ഇന്നമാ ഹിയ അർളുൻ, ഇന്നൊക്കെ ചെയ്തില്ല ഇന്നൊക്കെ കാണിച്ചില്ല എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ മാത്രമാണ്. കണക്ക് നോട്ടല്ല, വരവ് ചെലവ് കൂട്ടിക്കീക്കലില്ല അവിടെ. കൂട്ടിക്കീക്കൽ നടത്തിയവൻ മുഴുവനും പരാജയത്തിലാണ്. മന്നൂഖിശ ഫിൽ ഹിസാബി ഫഖദ് ഹലക. ഒന്നുകൂടി വ്യക്തമായി നബി തങ്ങൾ പറഞ്ഞു, ആരെയാണോ കൃത്യമായി കണക്ക് പരിശോധിക്കപ്പെടുന്നതെങ്കിൽ അവൻ നശിച്ചത് തന്നെ. അള്ളാഹുവിന്റെ കണക്ക് പരിശോധനയിൽ രക്ഷപ്പെടാൻ ആരാലും സാധ്യമല്ല. മറിച്ച് അവിടെയൊക്കെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞത് സലുല്ലാഹൽ ആഫിയ, അള്ളാഹുവേ സൗഖ്യം തരണേ, അഫു തരണേ, ആഫിയത്ത് തരണേ, ഇത് ചോദിക്കുക. അള്ളാഹുവിനതൊന്നും മതിയല്ല, നമുക്ക് മുഴുവനും പുറത്തു നിന്ന് എല്ലാ മോമിനിങ്ങളും എത്ര തെറ്റ് ചെയ്തവരും അല്ലാത്തവരുമായ മുഴുവൻ മോമിനിങ്ങൾക്കും മോമിനാത്തുകൾക്കും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും വരുത്തിവെച്ച എല്ലാ വീഴ്ചകളും പൊരുത്തു തന്നാലും അള്ളാഹുവിന് യാതൊരു നഷ്ടവും പറ്റാൻ പോകുന്നില്ല. മറിച്ചാണെങ്കിലോ മുഴുവൻ പടപ്പുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നീതി കൊണ്ടിട്ട് നരകത്തിൽ വിട്ടാൽ അള്ളാഹുവിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അള്ളാഹുവിന്റെ അടുക്കൽ അനീതി ഒരിക്കലും വരില്ല. അപ്പൊ നീതിയല്ല ആഗ്രഹിക്കേണ്ടത് അള്ളാഹുവിൽ നിന്ന്. നമ്മൾ തമ്മിൽ തമ്മിൽ നീതി ചെയ്യുക. അതേസമയത്ത് അള്ളാഹുവിൽ നിന്നിട്ട് ഔദാര്യം മാത്രം പ്രതീക്ഷിച്ച് ആ ഔദാര്യം കൊണ്ട് രക്ഷപ്പെടണം എന്നുള്ള അഭിലാഷം അതായിരിക്കണം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന നമ്മളെ സൂറത്തുൽ വാഖിയയിൽ പറഞ്ഞേക്കും മൂന്ന് വിഭാഗം ആളുകളെ പറഞ്ഞല്ലോ. ഉമ്മത്തിൽ തന്നെ മറ്റൊരായത്തിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ അടിയാറുകളിൽ നിന്നിട്ട് അള്ളാഹു തആല പ്രത്യേകം തെരഞ്ഞെടുത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുകളെ തന്നെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ആ പറഞ്ഞെടുത്ത് സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളെ മൂന്നായി പിരിച്ചുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ ചുരുക്കാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ അവന് വിചാരണക്കെടുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, നീ എന്തൊക്കെ ചെയ്തടോ? റബ്ബേ, നീ ഫർളാക്കിയ കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ കഴിവനുസരിച്ച് ചെയ്തിട്ടുണ്ട്. നീ ഹറാമാക്കിയ നിഷിദ്ധമാക്കിയ കാര്യങ്ങളൊക്കെ ഞാൻ കഴിവിനനുസരിച്ച് ഒഴിവാക്കിയിട്ടുണ്ട് റബ്ബേ. എന്നോട് കഴിയുന്ന നിലക്കുള്ള താഴത്തുകളും ഇബാദത്തുകളും ഒക്കെ ചെയ്ത് എന്തിനു വേണ്ടി ചെയ്തടോ? പടച്ചോനെ, നിന്റെ ഭയാനകമായ കഠിന കഠോരമായിരിക്കുന്ന അദാബിനെ പേടിച്ചിട്ട് നിന്റെ നരകത്തെ ഭയന്നുകൊണ്ടാണ് ഞാൻ ചെയ്തത്. നീ നിർബന്ധമാക്കിയ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചതും നീ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ മുഴുവൻ വെടിഞ്ഞതും എന്റെ കഴിവിനനുസരിച്ച് ഞാൻ ഇബാദത്ത് ചെയ്തതും നിന്റെ കഠിന കഠോരമായിരിക്കുന്ന അറ്റമില്ലാത്ത ഭയാനകമായ നരകശിക്ഷയെ പേടിച്ചുകൊണ്ടാണ് റബ്ബേ നീ ചെയ്തത്, ഞാൻ ചെയ്തത് എന്ന് പറയുമ്പോൾ റഹ്മാനായ റബ്ബ് പറയും, ഓ, എങ്കിൽ നീ ഭയപ്പെട്ടതനുസരിച്ച് നരകത്തിൽ നിന്നിട്ടും നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു. വഅഅതൈതുക്കൽ ജന്ന ബിഫദ്ലി, എന്റെ ഔദാര്യം കൊണ്ട് ഞാൻ സ്വർഗവും തന്നിരിക്കുന്നു. അപ്പൊ അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഇബാദത്ത്. അപ്പൊ ആ ഇബാദത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. എന്തുകൊണ്ട്? ജസാഅം വിഫാഖാ, പ്രവൃത്തിക്കനുസരിച്ചുള്ള പ്രതിഫലം. ആ പ്രവൃത്തി എന്താണ്? നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇബാദത്ത് കൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. സ്വർഗത്തിൽ കിടക്കേണ്ടതോ ബിഫദ്ലി അദ്ഖൽതുക്കൽ ജന്നത ബിഫദ്ലി, എന്റെ ഔദാര്യം കൊണ്ട് നിന്നെ ഞാൻ സ്വർഗത്തിൽ കടത്തുന്നു. രണ്ടാമത് മറ്റൊരു ഭാഗം, അവരെ വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, നിന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ഞാൻ ചെയ്തു തന്നിട്ട് നീ എന്ത് ചെയ്തടോ? ആ മനുഷ്യൻ പറയും, പടച്ചവനെ, നീ ഫർളാക്കിയ കാര്യങ്ങൾ മുഴുവനും ഞാൻ എന്റെ കഴിവനുസരിച്ച് ചെയ്തിട്ടുണ്ട്. നീ ഹറാമാക്കിയ കാര്യങ്ങളെ തൊട്ട് പരമാവധി ഞാൻ എന്റെ കഴിവ് പോലെ വിട്ടു നിന്നിട്ടുണ്ട്. എന്നോടാകും പ്രകാരം ഞാൻ ഇബാദത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ. എന്തിനു ചെയ്തടോ?
അല്ലാഹു തആല ചോദിക്കുകയാണ്, എന്തിനു ചെയ്തു? ഈ മനുഷ്യൻ പറയുന്നു, റഹ്മാനായ റബ്ബേ, ഇതൊക്കെ ഞാൻ ചെയ്തത് നിന്റെ മഹത്തായ റഹ്മത്തിന്റെ വീടാവുന്ന സ്വർഗത്തിൽ ആഗ്രഹിച്ചുകൊണ്ടാണ് തമ്പുരാനെ ഞാൻ ഈ ഇബാദത്തുകളൊക്കെ ചെയ്തത്. അല്ലാഹു തആല പറഞ്ഞു, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, നീ ചെയ്ത അമലിനനുസരിച്ച് നീ സ്വർഗത്തിൽ പോയിക്കോ, എന്റെ ഔദാര്യം കൊണ്ട് നരകത്തിൽ നിന്ന് ഞാൻ മോചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് രണ്ടുമാണല്ലോ. ഒന്നാമത്തെ ടീം ഇബാദത്ത് ചെയ്ത് നരകത്തെ പേടിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അത് ഇബാദത്ത് ജസാ വിഫാഖ എന്ന് പറഞ്ഞ അമലിനനുസരിച്ച് രക്ഷപ്പെടുത്തി കൊടുത്തു, ഔദാര്യം കൊണ്ട് സ്വർഗം കൊടുത്തി. രണ്ടാമത്തെ വിഭാഗം പറയുന്നത് അവർ ചെയ്ത ഇബാദത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വീടാവുന്ന സ്വർഗത്തിൽ പ്രതീക്ഷിച്ച് അർപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ജസാ വിഫാഖ എന്നുള്ള നിലക്ക് അവർക്ക് സ്വർഗം കൊടുക്കുന്നു, എന്നാൽ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. മൂന്നാമത്തെ വിഭാഗം അവരോട് ചോദിക്കുന്നു, ഏ കൂട്ടരെ, നിങ്ങളെ നിലപാടെന്താ? അവർ പറഞ്ഞു, പടച്ചോനെ, ഞങ്ങള് നീ ഫർളാക്കിയ കാര്യങ്ങൾ കഴിവനുസരിച്ച് അനുഷ്ഠിച്ചിട്ടുണ്ട്, നീ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ പരമാവധി ഞാൻ നിങ്ങൾ വിട്ടുനിന്നിട്ടുണ്ട്, ഞങ്ങളുടെ കഴിവനുസരിച്ച് ഇബാദത്തും ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടി? അവർ പറയുന്നു, ഞങ്ങൾ നിന്റെ സ്വർഗത്തിൽ ആഗ്രഹിച്ചുകൊണ്ടല്ല ചെയ്തത്, നിന്റെ നരകത്തെ പേടിച്ചുകൊണ്ടുമല്ല ചെയ്തത്, റബ്ബേ നിന്നെ കാണാൻ വേണ്ടി,
നിന്നോടുള്ള മഹബത്തിന്റെ പേരിൽ ആ ഒറ്റ
കാരണം കൊണ്ടാണ് ഞങ്ങൾ ചെയ്തത്. ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലൈസ ഖസ്ദി മിനൽ ജീനാനി നഈമ ഗൈറ അന്നി ഉരീദുഹാ ലി അറാക. റഹ്മാനായ റബ്ബേ,
എനിക്ക് നിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടല്ല ഞാൻ ഈ ചെയ്യുന്ന കഷ്ടപ്പാടുകളും
ഇബാദത്തുകളും, നിന്റെ നരകത്തെ പേടിച്ചുകൊണ്ടുമല്ല,
മറിച്ച് എനിക്ക് സ്വർഗം വേണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. എന്തിന്? സ്വർഗത്തിൽ പോയെങ്കിലേ നിന്നെ കാണാനാകൂ എന്നതുകൊണ്ട് നിന്നെ കാണാൻ വേണ്ടി നീ എന്നെ സ്വർഗത്തിൽ എത്തിച്ചേരണം. നരകത്തിൽ പോയവർക്ക് നിന്നെ കാണാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം.
ഇതാണ് മൂന്നാമത്തെ വിഭാഗം. അവരാണ് മുഖറബീങ്ങൾ. അവർ പറയുക. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആ അബഹ്തു ലക്കും അന്നളറ ഇലയ്യ, ഞാനിതാ അനുവദിച്ചു തന്നിരിക്കുന്നു,
നിങ്ങൾ എന്നെ കണ്ടോളൂ. ഇപ്പോൾ തന്നെ അവർ
മഹ്ശറയിൽ വെച്ച് തന്നെ അള്ളാഹുവിനെ കണ്ട് ആനന്ദിക്കുകയാണ്. അതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എന്റെ
ഔദാര്യം കൊണ്ട് നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുകയും സ്വർഗത്തിലേക്ക് നിങ്ങളെ പ്രവേശിക്കുകയും ചെയ്തു. രണ്ടും എന്റെ വക. നിങ്ങൾ ആഗ്രഹിച്ചത് എന്നെ കാണലല്ലേ, എപ്പോഴും നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ മൂന്ന് വിഭാഗ. ഈ മൂന്നാമത്തെ വിഭാഗത്തിൽ അള്ളാഹു തആല ഔദാര്യം കൊണ്ട് നമ്മളെ എത്തിച്ചു തരുമാറാകട്ടെ. ഒന്നിലായാലും രണ്ടിലായാലും മോശമല്ല.
ഇങ്ങനെ മൂന്ന് വിഭാഗം സ്വർഗക്കാരിൽ തന്നെ ഉണ്ട്.
അതാണ്
തുടക്കത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ തുടങ്ങിയത്. ഇനി തുടർന്നുള്ള ആഴ്ചകളിൽ
സ്വർഗത്തിനെ സംബന്ധിച്ചുള്ള ഏതാനും ചില കാര്യങ്ങൾ പറയും.